ആഡംബരങ്ങളില്ല, ബാരിക്കേഡുകളില്ല, പ്രത്യേക സംവിധാനങ്ങളില്ല. സാധാരണ അബ്രയിലെ സാധാരണ ജോലിക്കാരന്റെ തോളിൽ കൈയിട്ടുള്ളൊരു സാധാരണ യാത്ര. ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏറ്റവും ആഡംബര വണ്ടികളും എന്നാൽ ഒരു ദിർഹംസിന് പോലും യാത്ര ചെയ്യാൻ പറ്റുന്ന അബ്രകളുമുള്ള ഈ ദുബായിൽ പെരുന്നാൾ അവധിക്ക് സാധാരണക്കാരുടെ അബ്രയിൽ വന്ന് ദുബായിൽ ഏറ്റവും തിരക്ക് പിടിച്ച തെരുവുകളിലൊന്നായ ഓൾഡ് ബൽദിയ സ്ട്രീറ്റിലൂടെ ദുബായിയുടെ രാജകുമാരൻ സന്ദർശിക്കുന്ന വീഡിയോ അദ്ദേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇദ്ദേഹം ഇത് പോസ്റ്റ് ചെയ്ത സമയത്താണ് അവിടെ ജോലി ചെയ്യുന്നവർ പോലും ഇതറിയുന്നത്. അബ്ര 1950-കളിൽ 50,000 ആളുകൾ മാത്രമുണ്ടായിരുന്ന ബർദുബായിലെ ആളുകൾക്ക് ക്രീക്ക് കടക്കാൻ ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു മരത്തടി കൊണ്ടുള്ള തോണി. പിന്നീട് 60-കളിൽ അത് ഡീസലിലേക്ക് മാറുകയും 63-ൽ മക്തൂം ബ്രിഡ്ജ് വരുന്നതുവരെ ദുബായിയുടെ ക്രീക്ക് കടക്കാൻ ആകെയുള്ള മാർഗമായി നിലകൊണ്ട അബ്രകൾ. ദുബായിയുടെ ഓരോ വളർച്ചയും കണ്ട അബ്രകൾ. ദുബായിൽ ഇന്ന് കാണുന്ന ഓരോ മില്യനേഴ്സിന്റെയും തുടക്കവും ജീവിതവും നേരിട്ടറിഞ്ഞ അബ്രകൾ. ആളുകളുടെ കഥകൾ മാത്രമല്ല, 79-ൽ ദുബായിലെ ആദ്യ കൂറ്റൻ കെട്ടിടമായ Dubai world trade centre മുതൽ അതിന് തൊട്ടടുത്ത് ഇപ്പോൾ വന്ന വൺ സബീൽ വരെയുള്ള ദുബായിയുടെ കഥകൾക്ക് വിത്തുപാകിയ അബ്രകൾ. ക്രീക്ക് കടക്കാൻ പിന്നീട് മക്തൂം ബ്രിഡ്ജും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഷിന്ദഗ ടണലും ഗർഹൂദ് ബ്രിഡ്ജും ദുബായ് മെട്രോയും ബിസിനസ് ബേ ക്രോസിംഗും അവസാനം ഇൻഫിനിറ്റി ബ്രിഡ്ജ് വരെ വന്നിട്ടും ഇന്നും ഒട്ടും പ്രതാപം പറ്റാതെ ഓളങ്ങളെ കീറി മുറിച്ച് പായുന്ന അബ്രകൾ. ഈ അബ്രകളെ രാജകീയമാക്കി ദുബായിയുടെ ലോകത്തിന്റെ അംബാസിഡർ, യൂത്ത് ഐക്കൺ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹംദാന്റെ യാത്രയും. ദുബായ് ഭരണാധികാരികളും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ സമ്പത്തിന്റെ പരകോടിയിലാണെങ്കിലും നിങ്ങൾ പിന്നിട്ട വഴികൾ അവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.